പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ലോക പ്രമേഹ ദിനത്തിൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പ്രമേഹ ദിനത്തിൻ്റെ തീമെന്ന് പറയുന്നത് ഡയബറ്റീസ് ആൻഡ് വെൽബീയിങ് എന്നാണ്. അതായത് പ്രമേഹ രോഗികൾക്ക് വേണ്ട മാനസികവും ശാരീരികവുമായ അഭിവൃദ്ധി ആണ്. അതിനെപ്പറ്റിയുള്ള അവബോധം വളർത്തുവാനാണ് ഈ വർഷത്തെ ഡയബറ്റീസ് ഡേയുടെ ഉദ്ദേശമെന്ന് പറയുന്നത്. നമുക്കറിയാം, പ്രമേഹം ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഒരു അസുഖമാണ്. ഏതാണ്ട് ഇരുപത് ശതമാനം, നൂറ് പേരിൽ ഏതാണ്ട് ഇരുപത് പേർക്ക് പ്രമേഹമുണ്ടെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ കൃത്യമായ രീതിയിലുള്ള ചികിത്സ നമ്മുടെ രാഷ്ട്രത്തിന് രാഷ്ട്രത്തിൻ്റെ തന്നെ അഭിവൃദ്ധിയെ തീർച്ചയായിട്ടും ബാധിക്കുന്ന ഒരു കാര്യമാണ്. പ്രമേഹ രോഗികളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് അമിതവണ്ണം എന്ന് പറയുന്നത്. കാരണം ഏതാണ്ട് അറുപത് ശതമാനത്തോളം ആൾക്കാർ, അമിതവണ്ണമുള്ള അറുപത് ശതമാനത്തോളം ആൾക്കാർക്ക് പ്രമേഹമുണ്ട് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമിതവണ്ണം നിയന്ത്രിക്കുക എന്നുള്ളത് പ്രമേഹ രോഗത്തിൻ്റെ ചികിത്സയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമിതവണ്ണം നമ്മൾ സാധാരണയായി കണക്കാക്കുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ശരീരത്തിൻ്റെ വണ്ണവും അതുപോലെ പൊക്കവും ഉപയോഗിച്ചുകൊണ്ട് കണക്കാക്കുന്ന ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു അളവുകോലുണ്ട്. ബോഡി മാസ് ഇൻഡെക്സ് ഇരുപത്തിയേഴിന് മുകളിലാണെങ്കിൽ അവർക്ക് അമിതവണ്ണമുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ വേസ്റ്റ് സർക്കംഫറൻസ്, നമ്മുടെ വയറിൻ്റെ ചുറ്റളവ് സ്ത്രീകളിൽ എൺപതിന് മുകളിലും അതുപോലെ പുരുഷന്മാരിൽ തൊണ്ണൂറ്റിനാല് സെൻറ്റിമീറ്ററിന് മുകളിലാണെങ്കിൽ അവർക്ക് അമിതവണ്ണം ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അമിതവണ്ണം കുറയ്ക്കുക എന്നുള്ളത് പ്രമേഹ രോഗ ചികിത്സയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. അമിതവണ്ണം നിയന്ത്രിക്കുവാനായിട്ട് പ്രധാനമായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം ശരിയായ രീതിയിലുള്ള ആഹാരക്രമം. കലോറി കുറവുള്ള ആഹാരം കൂടുതൽ കഴിച്ചുകൊണ്ട് കലോറി കൂടുതലുള്ള ആഹാരം വർജിച്ചുകൊണ്ടും നമുക്കൊരു പരിധി വരെ നമ്മുടെ തൂക്കത്തെയും വണ്ണത്തെയും നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ തന്നെ ശരിയായ രീതിയിലുള്ള വ്യായാമം, ഏതാണ്ട് ഒരു ദിവസം മുപ്പത് മിനിറ്റെങ്കിലും വേഗതയേറിയ നടത്തം അല്ലെങ്കിൽ ചെറിയ നീന്തൽ, ജോഗിങ് തുടങ്ങിയ വ്യായാമ മുറകൾ, അതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഫ്ലോർ എക്സർസൈസ്, നമ്മുടെ വയറിനാവശ്യമായ നിലത്ത് കിടന്നുകൊണ്ടുള്ള ചില എക്സർസൈസുകൾ, ഡംബോ ഡംബൽസ് ഉപയോഗിച്ചിട്ടുള്ള റെസിസ്റ്റൻസ് എക്സർസൈസസ്, ഇതൊക്കെ നമ്മുടെ മസിലുകളെ ശക്തിപ്പെടുത്തുകയും അമിതവണ്ണം നിയന്ത്രിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ പല മരുന്നുകളും ഇന്ന് വിപണിയിൽ സുലഭമായി നമുക്കിത് ലഭ്യമാണ്. ഈ കഴിഞ്ഞ മാർച്ച് മുതൽ നമ്മുടെ നമ്മുടെ ഇന്ത്യയിൽ ലഭ്യമായിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട മരുന്നുകൾ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വെയിറ്റ് കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അതായത് നൂറ് കിലോ ഉള്ള ഉള്ള ഒരാളുടെ തൂക്കം അത് എൺപത് കിലോയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. രണ്ട് പ്രധാനപ്പെട്ട ഇഞ്ചക്ഷനുകളാണ് വീഗോവി അല്ലെങ്കിൽ മൊഞ്ചേരോ. ഈ രണ്ട് ഇഞ്ചക്ഷനുകൾ ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ലഭ്യമാണ്. നേരത്തെ അത് പുറം രാജ്യങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഇവിടെ അത് ലഭ്യമാണ്. പക്ഷേ വില ഇച്ചിരി കൂടുതലാണ്. ഏതാണ്ട് ആഴ്ചയിൽ ഒരു ഇഞ്ചക്ഷൻ മാത്രം എടുത്താൽ മതി. ഒരു ഇഞ്ചക്ഷന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം വിലയാണ് ഉള്ളത്. ആ ഇഞ്ചക്ഷൻ എടു എടുത്ത് എടുത്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അമിതവണ്ണം കുറയ്ക്കുവാൻ സാധിക്കും. അതുപോലെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന മെറ്റ്ഫോർമിൻ, എംപാഗ്ലിഫോസിൻ, ഡാപ്പാഗ്ലിഫോസിൻ തുടങ്ങിയ ഗുളികകളും ഒരു പരിധിവരെ അമിതവണ്ണം കുറയ്ക്കുവാനായിട്ട് നമ്മളെ സഹായിക്കും. അതിലും പ്രധാനമായിട്ട് വണ്ണം കുറയ്ക്കാനുള്ള സർജറി, ബാറിയാട്രിക് സർജറി കൊണ്ടും നല്ല രീതിയിലുള്ള ഇതുപോലെ തന്നെ ഇരുപത് ശതമാനത്തോളം വണ്ണം കുറയ്ക്കുവാനായിട്ട് സഹായിക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ് ബാറിയാട്രിക് സർജറി എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും പിന്നീടൊരു നാലഞ്ച് വർഷം കൊണ്ട് തൂക്കം പിന്നെയും അവരിൽ രോഗികളിൽ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അമിതവണ്ണം നിയന്ത്രിക്കുവാനായിട്ട് നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അമിതവണ്ണം പ്രമേഹവുമാണ്, പ്രമേഹവും അമിതവണ്ണവുമാണ്. അമിതവണ്ണത്തിൻ്റെ ചികിത്സയെ പറ്റിയാണ് ഞാൻ പ്രധാനമായിട്ട് ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ലോക പ്രമേഹ ദിനത്തിൻ്റെ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം ശാരീരികവും മാനസികവുമായ അഭിവൃദ്ധി എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.